100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ.പി. ടിക്കറ്റ് നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരം തുടങ്ങി. മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ.പി. ടിക്കറ്റ് നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നിരാഹാര സമരം തുടങ്ങി. നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി, ജില്ലാ ജനറൽ സെക്രട്ടറി ടി.എം.എസ്. ആസിഫ്, പാർവീസ് ചന്തക്കുന്ന്, ഫിറോസ് മയ്യന്താനി എന്നിവരാണ് നിരാഹാരം കിടക്കുന്നത്. പരിപാടി യൂത്ത് കോൺഗ്രസ് അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി എം.കെ. ബാലകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കവാട്, അനീഷ് കുളക്കണ്ടം, ഗിരീഷ് മോളൂർ മഠത്തിൽ, സി.ടി. രാജു, സക്കീർ, മിഷാൽ, ഉബൈദ് രാമൻകുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഫീസ് വർധനവ് പിൻവലിക്കും വരെ നിരാഹാര സമരം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ആശുപത്രിയുടെ പരിസരത്ത് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന നിരാഹാര സമരത്തിന് ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്ഥലത്തെത്തി. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി അധികൃതർക്ക് പരാതിയും നൽകി. സംസ്ഥാന സെക്രട്ടറി ശിവദാസൻ ഉള്ളാട്, ജില്ലാ സെക്രട്ടറി സുകുമാരൻ, ബ്ലോക്ക് പ്രസിഡന്റ് എം ബിനീഷ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജയദാസ് സിന്ധു, സുന്ദരൻ നിലമ്പൂർ, ചന്ദ്രൻ ചാലിയാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.